ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കണ്ടും കേട്ടും പരിചയമുള്ള mahindra treo plus electric auto ആണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലിറങ്ങിയതെല്ലാം ഫൈബർ ബോഡിയായിരുന്നു. ഇപ്പോൾ ഇറങ്ങിയിട്ടിരിക്കുന്നത് മെറ്റൽ ബോഡിയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വണ്ടി കാണുമ്പോൾ തോന്നുന്നത് നിലവിലിറങ്ങിയ ഫൈബർ ബോഡി തന്നെയായിട്ടാണ് കാണുന്നത്. ഇതിൽ ഏതെല്ലാം ഭാഗങ്ങളാണ് ഫൈബർ യൂസ് ചെയ്തിരിക്കുന്നത്, അതേമാതിരി മെറ്റൽ യൂസ് ചെയ്തിരിക്കുന്നത് നോക്കാം. ഈ ഡോറ് നിലവിൽ തന്നെ നമ്മൾ ഫൈബർ ബോഡിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസിൻ്റെത് നിലവിലുള്ള മാതിരി തന്നെ ഫൈബറാണ് വരുന്നത്. പിന്നെ ഈ ഫ്രണ്ട് ഭാഗം വരുന്ന വെള്ള മെറ്റലാണ് വരുന്നത്. പിന്നെ അതേമാതിരി ബാക്കിലേക്ക് സൈഡിൽ വരുന്ന ഡോറിൻ്റെ ബാക്ക് കഴിഞ്ഞുള്ള ഭാഗം മെറ്റലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ വരുന്നത് അതേമാതിരി തന്നെ ഫുള്ള് മെറ്റലാണ് വരുന്നത്. മുകളിൽ ടോപ്പ് റെക്സിനാണ്. ഇതേ ഈ സൈഡ് മുഴുവനും വരുന്നത് വീലിൻ്റെ മേൽഭാഗം മെറ്റലാണ് വരുന്നത്. കണ്ടാൽ ഫൈബർ മാതിരി തോന്നും. പിന്നെ സൈഡിൽ വരുന്ന ഡോറും ഫൈബറാണ് വരുന്നത്, സൈഡിൽ വരുന്ന ഡോറ്. ഇപ്പം നിലവിലുള്ള മാതിരി തന്നെയാണ് ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ, ഡിസൈനും കാര്യങ്ങളൊക്കെ അതേമാതിരി തന്നെയാണ്. ഇതിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് ബാക്കിൽ സൈഡും വരുന്ന ഭാഗങ്ങളൊക്കെ അത് മെറ്റലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ ബോഡി വെയിറ്റ് കൂടുന്നുണ്ട്. നിലവിൽ മുന്നൂറ്റി എഴുപതാണുള്ളത്, ഇത് നാനൂറിൻ്റെ മേലെ കിടക്കും. പിന്നെ വരികയാണെങ്കിൽ ഇതിൻ്റെ അടിഭാഗം നമുക്ക് നോക്കാം. നിലവിൽ മൂന്ന് വണ്ടി ഇറങ്ങിയതും മോഡൽ ഇറങ്ങിയതും ലീഫും കാര്യങ്ങളൊക്കെ ഉള്ള സെയിം തന്നെയാണ്. ഇതൊരു കമ്പനി ഇതുവരെ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ലീഫും കാര്യങ്ങളും അത് തന്നെയാണ്, സെയിമാണ്. സോക്കാസറും കാര്യങ്ങളൊക്കെ തന്നെ നിലവിലിറങ്ങിയ സോക്കാസറും തന്നെയാണ്. അതേമാതിരി ലീഫും അങ്ങനെ തന്നെയാണ്. അതിലൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ബോഡിക്ക് മൊത്തത്തിൽ വെയിറ്റ് ഉള്ളതിനെ കൊണ്ട് കുറച്ച് കുലുക്കത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാവും, ചാട്ടത്തിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ബോഡി വെയിറ്റ് വന്നല്ലോ, അതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. പിന്നെ മൈലേജിൽ നോക്കുകയാണെങ്കിൽ കമ്പനി treo പ്ലസിന് ഇറക്കിയത് നൂറ്റി അമ്പത് മൈലേജാണ്. ആ മൈലേജ് നൂറ്റി അമ്പതാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ മുകളിലേക്ക് മാറ്റങ്ങൾ വന്നിട്ടില്ല. നിലവിൽ വരുന്ന ഡാഷിൻ്റെ ഭാഗങ്ങളും ലൈറ്റും സ്വിച്ചൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ബാക്ക് സീറ്റ് അതേമാതിരി തന്നെ ഫേസും കാര്യങ്ങളൊക്കെ സെയിം തന്നെ. പിന്നെ ഫ്രണ്ടിലെ ബോഡീൻ്റെ പൈപ്പുകളൊക്കെ കെ ജി കൂടിയിട്ടുണ്ട്. വണ്ണൊക്കെ സെയിം ആണെങ്കിലും കെ ജി ഉണ്ട്. പൈപ്പിൻ്റെ തിക്നെസ് കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി മെറ്റൽ ബോഡി ആയതുകൊണ്ട് കുറച്ച് ബോഡി ഭാഗം വരുന്ന പൈപ്പുകളൊക്കെ തിക്നെസ് കൂടുതലാണ്.
പിന്നെ ഒരു ഡാഷ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ടുള്ള നിലവിലിറങ്ങിയ വണ്ടികൾക്കൊന്നും ഡാഷ് ലൈറ്റ് ഇല്ലായിരുന്നു. ഇതിന് സോക്കറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ട് നമ്മൾ എക്സ്ട്രാ നമ്മൾ ചെയ്യലായിരുന്നു. ഇതിപ്പോൾ കമ്പനി തന്നെ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിലിറങ്ങിയ അതേമാതിരി തന്നെയാണ് ഫ്രണ്ടിൽ വരുന്ന ഡാഷും കാര്യങ്ങളൊക്കെ, ലൈറ്റിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ നിലവിൽ സെയിം തന്നെയാണ്. ഇതൊക്കെ മെറ്റലാണ് കാണുന്ന ഭാഗങ്ങളൊക്കെ, ആ വെള്ള കാണുന്നതൊക്കെ ഫ്രണ്ടിൽ ഭാഗം. അഥവാ എന്തെങ്കിലും സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ നമുക്ക് തട്ടി നോർത്താനൊക്കെ പറ്റും. മെറ്റലാണെങ്കിൽ ഫൈബറിൻ്റെ മാതിരിയല്ല. നമ്മളെ ഡ്രൈവർ സീറ്റിന് നേരെ ബാക്കിലുള്ള അത് ഫൈബറാണ്, ഈ ഡോറിൻ്റെ സൈഡിൽ വരുന്നത്. അതുപോലെ ഈ കാണുന്ന പീസ് ഇപ്പോഴും ഫൈബറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അത് മെറ്റലല്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരിക മർഗാഡ്, നീല മർഗാഡൊക്കെ ഫൈബറാണ്. ഈ നീല കാണുന്നെല്ലാം ഫൈബറാണ്. ഇതാണിപ്പോൾ ഈ വണ്ടീനെ കുറിച്ചുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, bye.